മലയാളി ഫ്രീ നല്ല രീതിയിലാണ് ചെയ്യുന്നത് തമ്മിലൊക്കെ ഭയങ്കരമായ സ്കീമാണ് നെറ്റ് കോളിംഗ് പറഞ്ഞിട്ട് എന്റെ ആമസോൺ പ്രൈം പ്രൈമില് മൂവ് ചെയ്യുന്നത് പ്രാർത്ഥന അല്ലല്ല മലയാളത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടോ സൈഡാൻഡിസ്

അങ്ങനത്തെ ആഗ്രഹം ഉള്ളത് കണ്ടോ എനിക്ക് പോകുന്ന വഴി നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ ഓപ്പർച്യൂണിറ്റീസ് മിസ്സാക്ക അങ്ങനെ നല്ലത് വരുമ്പോ എനിക്ക് ചെയ്യുന്നു അങ്ങനെ ലിറ്റി ഹാസിന്റെ ഒരു ഭാഗമാണ് പക്ഷെ അതിലൊക്കെ അതാണ് ഇവിടെ രണ്ട് ചീട്ടാ പറഞ്ഞാ